പ്രതിപക്ഷ നേതാവ് vd സതീശനെതിരായ NSS -SNDP വിമർശനത്തെ പ്രതിരോധിക്കാതെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ്. എല്ലാവരുമായും സൗഹൃദത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നുവെന്ന് മാത്രമായിരുന്നു സണ്ണി ജോസഫിന്റെ പ്രതികരണം.
ഞങ്ങൾ വളരെ സൗഹൃദം ആഗ്രഹിക്കുന്നു, ആലോചിക്കുന്നു. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് ചർച്ചയിലൂടെ പരിഹരിക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരം പ്രസംഗം അങ്ങനെ ആരെയുമല്ല. മുഖ്യമന്ത്രി പറഞ്ഞു വെച്ച രാഷ്ട്രീയ പ്രസംഗത്തിന് പ്രതിപക്ഷ നേതാവ് മറുപടി പറയുക മാത്രമാണ് ചെയ്തത്. അതിനെ വിവാദമാക്കേണ്ടതില്ല. ഇന്ന് സജി ചെറിയാനാണ് അതിനെ വിവാദമാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അതിനെയാണ് എതിർക്കേണ്ടത്.
അഹമ്മദ് മുസ്തഫ ചേരുന്നു. മുസ്തഫ, സമുദായ നേതാക്കളെ പിണക്കേണ്ടെന്ന നിലപാടാണോ KPCC അധ്യക്ഷന്?
വേണം മനസ്സിലാക്കാൻ.
യെസ്, മുസ്തഫയിലേക്ക് വരാം. സണ്ണി ജോസഫ് അതിനെ പ്രതിരോധിച്ചില്ല എന്നുള്ളതാണ്. VD സതീശനെതിരായ NSS SNDPയുടെ പരാമർശത്തെ കുറിച്ച് കൂടുതൽ പ്രതികരിക്കാൻ സണ്ണി ജോസഫ് മുതിർന്നില്ല. എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്നുള്ള നിലപാടിലേക്കാണ് KPCC അധ്യക്ഷൻ എത്തിയിരിക്കുന്നത്. സൗഹൃദം ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ അത്തരത്തിലൊരു വിവാദ പരാമർശത്തിലേക്ക് KPCC അധ്യക്ഷൻ കടക്കാനുള്ള സാഹചര്യവും നിലവിലില്ല. മുസ്തഫ വീണ്ടും ചേരുന്നു. മുസ്തഫ ചോദിച്ചിരുന്നത് ആ നിലപാട് അത് അവരെ പിണക്കണ്ട എന്നുള്ളത് തന്നെയല്ലേ?
തന്നെ ആവർത്തിച്ച് KPCC അധ്യക്ഷനോട് ഈ വിമർശനത്തെ സംബന്ധിച്ച് ചോദിച്ചിട്ടും കൃത്യമായൊരു മറുപടി പറയാൻ സണ്ണി ജോസഫ് തയ്യാറായില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. NSSും അതോടൊപ്പം തന്നെ SNDPയും രണ്ട് ഭാഗങ്ങളിൽ നിന്ന് അതിരൂക്ഷ വിമർശനം പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിക്കുമ്പോൾ പാർട്ടി ഏത് രൂപത്തിലാണ് അതിനെ കാണുന്നത് എന്നതായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ആവർത്തിച്ചുള്ള ചോദ്യം. പക്ഷേ ഒരു തരത്തിലും ഏതെങ്കിലും തരത്തിൽ കൃത്യമായ ഒരു നിലപാട് പറയാതെ, പ്രതിപക്ഷ നേതാവിനെ സംരക്ഷിക്കാതെ, ഒരു തരത്തിൽ ഒരു മയപ്പെടുത്തിക്കൊണ്ടുള്ള, നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ആരെയും എന്തെങ്കിലും പറഞ്ഞ് പിണക്കേണ്ടതില്ല എന്നൊരു നിലപാട് തന്നെയായിരിക്കണം സണ്ണി ജോസഫ് അല്ലെങ്കിൽ KPCC കണക്ക് കൂട്ടുന്നുണ്ടാവുക. പ്രത്യേകിച്ച് ഒരു കാര്യം മാത്രമാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. ആരെയും പ്രത്യേകിച്ച് പ്രീതിപ്പെടുത്താനോ പിണക്കാനോ കഴിയില്ല എന്ന രൂപത്തിലുള്ള ചില അർത്ഥങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എല്ലാവരുമായും സൗഹൃദത്തിൽ പോകാൻ മാത്രമാണ്. മുൻകാലത്തുണ്ടായിരുന്ന നല്ല ബന്ധമാണ്. ആ ബന്ധം ഇപ്പോൾ വിമർശന സ്വഭാവത്തിൽ വരുമ്പോൾ അത് ഏത് രൂപത്തിൽ അതിനെ പ്രതിരോധിക്കണമെന്ന് കോൺഗ്രസ് കൃത്യമായി ഇപ്പോഴും ഒരു നിലപാടെടുത്തിട്ടില്ല. നാളെ രാഹുൽ ഗാന്ധി വരുന്നു എന്ന് മാത്രം പറഞ്ഞു നിർത്തുകയാണ് സണ്ണി ജോസഫ്. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെ തിരുവനന്തപുരത്തെ പ്രസംഗവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സജി ചെറിയാൻ ഉയർത്തിയ ചില വിമർശനങ്ങൾ, അത് മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ പ്രസംഗത്തിന് മാത്രമാണ് സതീശൻ മറുപടി പറഞ്ഞത്. അതല്ലാതെ അതിനെ ചൂണ്ടി ഇപ്പോൾ സജി ചെറിയാൻ നടത്തുന്നതാണ് വിവാദമാകുന്നത്, അതാണ് എതിർക്കേണ്ടത് എന്നൊരു വരി കൂടി സണ്ണി ജോസഫ് പറയുന്നുണ്ട്. ധന്യ.
ശരി മുസ്തഫ.